നന്ദൻ ഗുരുവായൂരപ്പന് സ്വന്തമായിട്ട് ഇന്നേക്ക് ഇരുപത്തിയെട്ട് വർഷം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മെയ് മാസം ഇരുപത്തിമൂന്നിന് പി എം നന്ദകുമാർ എന്ന ഭക്തൻ ഗുരുവായൂരപ്പനെ നടക്കിരുത്തിയ കുട്ടിക്കൊമ്പൻ. ഇന്നവൻ വളർന്ന് ഏഷ്യയിലെ ഏറ്റവും ഭാരം ചെന്ന ആനയായി മാറിയിരിക്കുന്നു. കേശവനും പത്മനാഭനും അടക്കി വാണിരുന്ന പുന്നത്തൂർ കോട്ടയുടെ ഇപ്പോഴത്തെ അവകാശി. പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരത്തിന് പാറമേക്കാവിലമ്മയുടെ പൊൻതിടമ്പ് ശിരസിലേറ്റുവാൻ ഭാഗ്യം ലഭിച്ചവൻ. കർണാടക വനാന്തരങ്ങളുടെ വരദാനമാണെങ്കിലും ലക്ഷണ തികവ് കൊണ്ടും സ്വഭാവ സവിശേഷത കൊണ്ടും ഇന്ന് പൂരപ്പറമ്പുകളിലെ നിറസാന്നിധ്യമായി കഴിഞ്ഞു നന്ദൻ. തിടമ്പാനയായി മാത്രം ഉത്സവപ്പറമ്പിലെത്തുന്ന നന്ദൻ പുന്നത്തൂർ കോട്ടയിൽ നിന്നും ഏറ്റവും ഉയർന്ന ഏക്കത്തുകയിൽ ഉത്സവപ്പറമ്പിലേക്ക് പോകുന്ന കൊമ്പന്മാരിൽ ഒരുവനാണ്. ആറര ടണ്ണിന് മുകളിൽ ഭാരമുള്ള ഈ ഗജഭീമന് ഏഴ് മാസത്തോളം നീണ്ടു നിൽക്കുന്ന മദപ്പാട് കാലമാണുള്ളത്. കോട്ടയുടെ മുറ്റത്ത് ആനത്തറവാടിന്റെ അഭിമാനമായി നിൽക്കുന്ന നന്ദൻ എന്നും പുന്നത്തൂർ കോട്ടയിൽ എത്തുന്നവരുടെ പ്രിയപ്പെട്ടവനാണ്. ഗുരുവായൂരപ്പന്റെ പൊൻതിടമ്പ് ശിരസിലേറ്റുന്ന നന്ദന് സർവ്വ ഐശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേർന്നുകൊണ്ട് signing off, Sarath Prakash vlogs.